ഇത് 480.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം വാടിയിലാണ്. കൊല്ലം വാടിയുടെ മുന്നിലായിട്ടാണ് ഇഷ്ടംപോലെ ഫ്രഷ് ഫിഷ് സ്റ്റാൾ കടകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇഷ്ടംപോലെ ഫിഷ് സെയിൽ ചെയ്യുന്ന ഒരു കടയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അണ്ണാ, എന്തുണ്ട് വിശേഷങ്ങൾ?
സുഖം.
സുഖം. മീനൊക്കെ എങ്ങനെയുണ്ട്? കളക്ഷൻസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, കുറവാ.
ഉണ്ട്. ഇപ്പൊ എന്തായാലും മീൻ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഇല്ല, ഉണ്ട്.
നമുക്ക് ജസ്റ്റ് ഒന്ന് മീനൊക്കെ ഒന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് പറഞ്ഞ് അതിന്റെ ഒരു റേറ്റ് ഒക്കെ പറഞ്ഞു കൊള്ളായിരുന്നു.
കണമ്പ്
ആദ്യക്കുട്ടി പറയാണ്, ആദ്യക്കുട്ടി ഒരു കാര്യം ചോദിക്കുകയാണ്. നമ്മുടെ ഈ മീനൊക്കെ പൊതുവെ എവിടെ നിന്നാണ് വരുന്നത്?
ഇത് കൊല്ലം.
കൊല്ലം വാടി നീണ്ടകര.
വാടി ഒരു മീനില്ല.
വേറെ ഒരിടത്തൊന്നും മീനൊന്നുമില്ല.
ഫ്രഷ്, full guarantee.
ഫ്രഷിന്റെ കാര്യത്തിൽ Full guarantee. Okay, ഫ്രഷിന്റെ കാര്യത്തിൽ ഫുൾ ഗ്യാരണ്ടി. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നേരെ ഇവിടെ വന്നാൽ മതി.
ഇവിടെ
ഓക്കെ, അപ്പോൾ ഓരോ മീനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ഇത്
കണമ്പ് 450 രൂപ. കണമ്പ് 450 രൂപ.
ഓക്കെ, എന്ന് പേരായിരുന്നു?
കണമ്പ് കണമ്പ് 50.
കണമ്പ് 450 രൂപയാണ് ഈ കണമ്പ് എന്ന് പറയുന്ന ഈ ഒരു മീന്. നെക്സ്റ്റ് നെമ്മീൻ ചൂര.
നെമ്മീൻ ചൂര അത് 600 രൂപ.
നെമ്മീൻ ചൂര വന്നിട്ട് 600 രൂപയാണ്. ഇപ്പം മീനുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് ഈ വില അല്ലേ? ഓക്കെ, അതിനുശേഷം നെയ്ച്ചാള വന്നിട്ട് 340 രൂപയാണ് നെയ്ച്ചാള.
നെച്ചാള 340 രൂപ.
നല്ല കിടിലായിട്ട് ഫ്രൈ ചെയ്ത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം ആറ്റുവാള ഇരിക്കുകയാണ്.
ആറ്റുവാള
ആറ്റുവാള ബംഗാളികൾ കൂടുതൽ കഴിക്കണത്, ഇപ്പോൾ മലയാളികളും കൂടുതൽ കഴിക്കുന്നുണ്ട്. എങ്ങനെയാണ് റേറ്റ്? എങ്ങനെയാണ്?
280, 280.
280 രൂപയാണ് ആറ്റുവാള. ഈ ആറ്റുവാള സംഭവം എവിടെ നിന്നാ?
ഇവിടെ തന്നെ, കൊല്ലത്ത് തന്നെ.
കൊല്ലത്തും തന്നെയാണ്. ഇത് വീട്ടിലെ വളർത്തണ.
വീട്ടിൽ വളർത്തുന്നത്.
ഓക്കെ, അതിനുശേഷം
ഉരുളമ്പാര അത് തന്നെ ആറ്റുവാളയുടെ വേറെ ഐറ്റാണ്.
ഇത് പറഞ്ഞില്ലല്ലോ. ഓ, ആറ്റുവാളയുടെ വേറെ ഐറ്റമാണ്. ഞാൻ വിചാരിച്ചു വേറെന്താ പിന്നെ. ഓക്കെ, ഇതിന്റെ പേരെന്താണ്? ഇത് ആറ്റുവാള തന്നെ,
അത് കട്ടർ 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 കട്ടർ
കട്ടർ. ഓക്കെ, ഇത് എത്ര റേറ്റ് വരുന്ന?
300 രൂപ.
300 രൂപയാണ്. ആറ്റുവാളയുടെ വേറൊരു ഐറ്റം ഉണ്ട്, കട്ടർ എന്ന് പറയുന്ന പേര്. 300 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. ഒരു ചാള താഴെ വീണിട്ടുണ്ട്, നമ്മളടുത്ത് മുകളിൽ ഇടാം. ഓക്കെ, അതിനുശേഷം അടുത്തത്
ഉരുളമ്പാര
അല്ല, ഇത് പറഞ്ഞില്ലല്ലോ, ഉരുളൻ പാര.
അത് തന്നെ ഉരുളമ്പാര.
ഓക്കെ, കിലോ 300 രൂപയാണ് ഉരുളൻ പാര വരുന്നത്.
അത് കിലോ 300 രൂപ.
അതിനുശേഷം കൊഞ്ച്.
കൊഞ്ച് 500 രൂപ.
കൊഞ്ച് 500. ഇത് ഈ കൊഞ്ചിന്റെ പേരെന്താണ്?
കായൽക്കൊഞ്ച് കായൽക്കൊഞ്ച്
കായൽ കൊഞ്ചാണല്ലേ? ഓക്കെ ഓക്കെ, ഒറ്റ ഐറ്റം ഉള്ളു കൊഞ്ച്, ഒറ്റ ഐറ്റം ഉള്ളൂ കായൽ കൊഞ്ച്.
ഒറ്റ
ഓക്കെ, അതിനുശേഷം വേളാപ്പാര ചെറുതുണ്ട് വലുതുണ്ട്, രണ്ടിനും റേറ്റ് പ്രത്യേകമാണോ?
വേളാപ്പാര. ആ ഇത് 480, അത് 500.
ഓക്കെ, ചെറിയ സൈസ് ആണെങ്കിൽ കിലോ 480 രൂപയാണ് പാര വരുന്നത്. വലിയ സൈസ് ആണെങ്കിൽ 500 രൂപയാണ് തവണ. ഒരു 5-6 പീസ് വലിയ സൈസ് ഉണ്ട്. എത്ര കിലോ വരെ വരുന്നതാണ് വലിയ സൈസ്?
2 കിലോ തൊട്ട് 3.5 കിലോ വരെ.
2 കിലോ തൊട്ട് 3.5 കിലോ വരെയാണ് വരുന്നത്. അതിനുശേഷം ചൂരയും കൂടെ ഉണ്ട്.
ചൂര, വെള്ളച്ചൂര 450 രൂപ കിലോ.
480, 450 രൂപയാണ് ഇതാ ഈ ഒരു ചൂരയും കൂടെ വരുന്നത് കേട്ടോ.
50.
അപ്പോൾ ടോട്ടലായിട്ടും ഇത്രയും കളക്ഷൻസ് ആണ് ഉള്ളത്. പൊതുവെ മീൻ കുറവാണ്, എന്നാലും നമുക്ക് അത്യാവശ്യം മീനൊക്കെ ആണെങ്കിൽ കളക്ട് ചെയ്തിട്ട് കൊല്ലത്തുനിന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതൊക്കെ സമയത്ത് വന്നില്ലാണ് കൂടുതൽ മീൻ കിട്ടുന്ന?
രാവിലെ 6 മണി തൊട്ട് 10 മണി വരെ.
രാവിലെ 6 മണി തൊട്ട് 10 മണി വരെ രാത്രിയാ?
അല്ല, പീക്ക് ടൈം ഉണ്ടല്ലോ, രാവിലെ ഇന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ
6 മണി തൊട്ട് 10 മണി വരെ, രാവിലെ 10 മണി വരെ.
രാവിലെ 6-നും 10-നും ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ സെഷനിലെ മീൻ നല്ല കിടിലം കിട്ടും. വൈകിട്ടൊക്കെ ആണെങ്കിലോ ജോലിക്കാർക്കൊക്കെ
പിന്നെ വൈകിട്ട് അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല മീൻ, ഇവിടുത്തെ ഉച്ചത്തെ മീൻ വരും.
ഉച്ച ഓക്കെ, ഹാർബറിലെ ഉച്ചക്കുള്ള മീൻ അത് എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടും?
ഹാർബറില. അത് 2 മണി തൊട്ട് രാത്രി 10 മണി വരെ.
2 മണി തൊട്ട് 10 മണി വരെ. ഈ രണ്ട് ടൈമുകളിലും വന്നു കഴിഞ്ഞാൽ പീക്ക് ടൈമാണ്. അപ്പോൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല കിടിലം ഫ്രഷ് മീൻ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളിപ്പോൾ വാടി കടപ്പുറത്താണ്. വാടി കടപ്പുറത്തിൻ്റെ മുന്നിലായിട്ട് ഇഷ്ടംപോലെ ഫിഷ് സ്റ്റാളുണ്ട്. ആ ഫിഷ് സ്റ്റാളിൽ അത്യാവശ്യം കളക്ഷൻസും ഫേമസ് ആയിട്ടുള്ള ഒരു ഫിഷ് സ്റ്റാളാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്.